மாலை சாற்றினாள் கோதை மாலை மாற்றினாள். மாலை சாற்றினாள் கோதை மாலை மாற்றினாள். மாலடைந்து மதிலரங்கன் மாலை அவர் தன் மார்பிலே. மாலடைந்து மதிலரங்கன் மாலை அவர் தன் மார்பிலே. மையலாய் தையலாய் மாமலர் கரத்தினாய். மையலாய் தையலாய் மாமலர் கரத்தினாய். மாலை சாற்றினாள்.
അല്ലെ, അവരെവിടെ എത്തിയെന്ന് ചോദിക്കും നോക്കോ. ഇവരുടെ ആ പെൺകുട്ടിയുടെ വീട്ടുകാര്.
ഇനി എല്ലാരും പോന്നോളൂ.
മതി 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 മതി.
എന്താ?
ആ, ഇനി അത് അത് എഴുന്നേറ്റ് നിന്നിട്ട് അത് മാറ്റിക്കോളൂ. എല്ലാം എടുത്ത് ഏ, നേരെ പുറകെ നിന്ന്. ആ, ചെയ്തോളൂ.
എവിടെ പെൺകുട്ടികളെ?
എന്താ ആരും അപ്പം വേണ്ടാത്ത?
ഒരു കുട്ടി ആ അതാ അതാ അത് മടിയിലിരുത്തണ്ടേ?
ചെല്ല് ചെല്ല്, അതാ അതാ ചെല്ല്.
അവിടെ മടിയിലിരിക്കുക. ഒന്നേ
അല്ല, അവര് ഇവര് കൊടുക്കും.
അതിന് ഒരെണ്ണം
ഈ കുട്ടിയെ കൊടുക്കണ്ടേ?
ആ, ഒക്കെ പാടെ തട്ടി പറിച്ചോ, മതി.
അല്ല, കുട്ടിയെ മ- അവളെ മടിയിലിരുത്താ മതി.
അല്ലേ, മടിയിലിരുത്തണം.
മെല്ലെ
അപ്പുറത്തും കൂടെ ഇരിക്കാനാണ്.
ആ, അതെ അതെ.
സാരി ശരിക്ക് പിടിച്ചോളൂ, സാരി.
എന്നിട്ട് അമ്മായി എന്ന് വിളിക്കൂ കേട്ടോ.
ആ
അമ്മായി എന്ന് വിളിക്കോ.
ആ എന്നിട്ടേ ഒരപ്പം കയ്യിൽ കൊടുത്തു, അത് കയ്യിൽ കൊടുത്താൽ മതി.
ഓക്കെ, എഴുന്നേറ്റടാ.
നീട്ടോളൂ.
ആ, ഇനി
മടിയിലിരിക്കുമ്പോ സമ്മാനം കൊടുക്കണം.
ഇതെന്തിനാന്നാ? എല്ലാവർക്കും തട്ടിപ്പറിച്ചെടുക്കാനാണ്.
അതെ,
കുഞ്ഞാവേ
എടുത്തോ.
എവിടെ കുട്ടികളെ?
കുഞ്ഞാവേ കുഞ്ഞാവേ
അല്ല, ആ പെൺകുട്ടികളൊക്കെ എവിടെ പോയി?
കുഞ്ഞാവേ പാങ്ങ് ചെല്ലേ
കുട്ടികളെടുത്തോ. അപ്പം
ചെല്ലേ.
ഇട ഇട എടുക്കണ്ട എടുക്കണ്ട. ആ, അങ്ങനെ ഓടി
കുഞ്ഞാവേ ചെല്ലേ, കുഞ്ഞാവേ ചെല്ലേ.
പാത്രം എടുത്തോ.
എടുത്താളി എടുത്താളി എടുത്താളി. അതന്നെ അതന്നെ.
പാത്രം എടുത്തോടാ.
ആ, അങ്ങനെ തന്നെ, അങ്ങനെയാണ് തട്ടിപ്പറിക്കുക.
മോളെ മോളെ മോളെ,
ഞാനൊന്നും കിട്ടില്ല, വെക്കാൻ പോലും കൂട്ടാക്കില്ല ആൾക്കാര്.
ഇത്രയും മടിയുള്ള കുട്ടികളോ?
അതെ,
ആ,
അന്നിട്ട് കൊടുക്കാന്.
മോളെ, ആ പാത്രം എടുക്ക്.
പാത്രം എടുക്കൂ, പാത്രം എടുക്കൂ.
ഇവിടെ കൊണ്ട്, ഇവിടെ കൊണ്ട്.
അയ്യേ, അപ്പത്ര ബാക്കിയാ.
പേടിയാണ് ഇത് പലരും ചീത്ത പറയുന്നുണ്ടാവേ.
തന്നെ നമ്മുടെ മടിയിലൊന്നും കയറ്റിയത്.
കാണിച്ചാ മതി. മംഗളം മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു.
വെള്ളം വെള്ളം
ചെമ്മേനൻ മംഗളം നേർന്നിടട്ടെ.
അവളെ അല്ല, മോളെ എഴുന്നേൽപ്പിക്കണ്ടേ?
വൈദഗ്ധ്യ രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ.
കൈവല്യനാഥാ.
ഭാഗ്യമായി
വേണ്ട വേണ്ട, ഒരു റൗണ്ട് വന്നേ.
പുണ്യമുലകിലുയർന്നിടട്ടെ. പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും.
ആ ടവല് മാറ്റിക്കോളൂ മോളെ.
പാദം പിടിച്ചു കരയുന്നോരെ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗാചരണത്തെ സേവിച്ചു രുക്മിണിക്ക് ദുഃഖവിനാശനം കാർവർണ്ണന്റെ ചൊൽക്കൊണ്ട ജായാപദത്തെ നൽകി. എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമാർ ജയിക്കുമാരും അമ്മ കനിഞ്ഞമ്മ സജ്ജനങ്ങൾ നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തിയയച്ചതല്ലേ.
ഇവിടേക്ക് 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 എന്നിട്ട് ഒരു മിനിറ്റ് ഇവിടേക്ക്. ആ
നാടിന്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന നാരദൻ കൂട്ടിക്കൊളുത്തി വിട്ടു.
അവിടെ മതി. ആ അതിലേക്ക് ഇടും മോളെ.
ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം തീർന്നിടട്ടെ.
ആ ഇനി ഒരു ഗ്ലാസ് വെള്ളം താഴത്തേക്ക് വെള്ളം ഒഴിച്ചാലും മതി. മോള് കൈ നനയ്ക്കൂ.
നന്ദനായി തീർത്തൊരു ദ്വാരകയിൽ ആർത്തമോദം നടുമുറ്റത്തായി ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കൂടി വെച്ചു ഭാഗ്യം.
അല്ലേ, ആ ടവല് മാറ്റി വെച്ചിട്ട് കോരിക്കോളൂ. കൈ ഒന്ന് നനഞ്ഞോട്ടെ. ആ ഓക്കെ.
ആറപ്പൂവായി കുല എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും ആനന്ദനന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോധിയ വേളിയോത്തും പാവനമാം ദേവി പൂജാതിയും എന്നല്ല സദ്യയും സമ്മാനവും ഒന്നും വിവരിപ്പാറൊട്ടുമാകാം. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും അന്യസുദുർലഭ ദാമ്പത്യത്തെ മഞ്ഞിലവരനുഷ്ഠിച്ചു നീണാൾ. ചോറ്റാനിക്കരെ അമ്മേ ദേവി ഏകം തുണയ്ക്കണേ ഞങ്ങളെ നീ. മാറ്റി തമ്പുരാതി മംഗളത്തെ ഊറ്റം വെടിഞ്ഞെന്നും പാടുവാനായി. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ.
கௌரி கல்யாண வைபோகமே, லக்ஷ்மி கல்யாண வைபோகமே. கொத்தோடு வாழை மரம் கொண்டு வந்து நிறுத்தி கோப்புடைய பந்தலுக்கு மேல் கட்டு கட்டி கௌரி கல்யாண வைபோகமே, லக்ஷ்மி கல்யாண வைபோகமே. மாலை சாற்றினாள் கோதை மாலை மாற்றினாள், மாலை சாற்றினாள் கோதை மாலை மாற்றினாள். மாலடைந்து மதிலரங்கன் மாலை அவர் தன் மார்பிலே, மாலடைந்து மதிலரங்கன் மாலை அவர் தன் மார்பிலே. மையலாய் தையலாய் மாமலர் கரத்தினாள், மையலாய் தையலாய் மாமலர் கரத்தினாள். மாலை சாற்றினாள் கோதை மாலை மாற்றினாள், மாலை சாற்றினாள் கோதை மாலை மாற்றினாள், மாலை சாற்றினாள் கோதை மாலை மாற்றினாள். பொன்னூஞ்சலில் பூரித்து பூஷணங்கள் தரித்து ஈஸ்வரனாரிடத்தில் ஆசைகள் ரொம்ப வைத்து கண்ணூஞ்சல் ஆடி இருந்தாள், கண்ணூஞ்சல் ஆடி இருந்தாள். காஞ்சன மாலை மனமகிழ்ந்தாள், கண்ணூஞ்சல் ஆடி இருந்தாள்.
இந்திராணி அம்மன் பாதத்தை தொட்டு ஏற்றமாம் பசும் பாலிட்டார். பன்னீரில் கங்கை ஜலம் கொணர்ந்து பாதத்தை தொட்டலம்பினாள். ஆலத்தி உண்டை சுற்றினார் அங்கே ஐந்து தீபங்கள் ஏற்றினார். பச்சை பீடியை சுற்றினார் அங்கே பிரகாசம் போல் தீபம் ஏற்றினார். माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे त्वं जीव शरदशतम्। माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे त्वं जीव शरदशतम्। मङ्गलं भगवान् विष्णु मङ्गलं गरुडध्वज मङ्गलं पुण्डरीकाक्ष मङ्गलाय तनोहरे।
ഒന്നുണ്ടോ നിന്നോടു ചോദിക്കുന്നു പൊന്നല്ല പണമല്ല രത്നമല്ല തിരുമുടിയിൽ ചൂടിയ പുഷ്പമല്ല തിരുമാറിയിലൊരു പൂണൂലല്ല തിരുമടിയിൽ വേച്ചൊരു കായല്ല സുന്ദരിയുണ്ടാവാനെന്തു നല്ലു സന്താന ഗോപാലം ജ്ഞാനം നല്ലു മുണ്ടാവാനെന്തു നല്ലു ആദിത്യ ദേവനെ സേവ നല്ലു അർത്ഥവുമുണ്ടാവാനെന്തു നല്ലു ക്ഷേത്രം വലിയേടം പേരു പേരൂർവടക്കും നാഥ പാദം കൈതോഴുന്നേ.
ആ എന്നാ കളിക്കൂ. അങ്ങനെയല്ലേ?
പത്മപീഠത്തിൽ ഇരിപ്പവളെ പാട്ടാട ഭംഗിയിലുടുപ്പവളെ
അതെ, ഞങ്ങൾക്ക് ഈ സിമ്പിൾ ആയിട്ടുള്ളതേ പറ്റുള്ളൂ.
ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ കാമിനി മണിയമ്മ തന്നങ്ക ചെന്നു കേറി ഞാൻ അമ്മയും അപ്പോൾ മാറണ ചിട്ടങ്ങുമവേച്ചു കിടാവിനെ അമ്മിഞ്ഞ കൊടുത്താനന്ദിപ്പിച്ചു ചിന്മയനപ്പോളോതി ഞാൻ ഒപ്പത്തിലുള്ള കുട്ടികളൊരു മുപ്പത്തിരണ്ടു പേരുണ്ട്. അപ്പിള്ളേരായി വനത്തിൽ കളിപ്പാൻ ഇപ്പോൾ ഞാനമ്മേ പോകട്ടെ. അയ്യോ എന്നുണ്ണി പോകല്ലേ ഇപ്പോൾ തീയുവോ പോലുള്ള വെയിലല്ലേ ഗരുഡേ എന്നമ്മേ തടയല്ലേ പോട്ടെ കരിജോടുണ്ണികൾ പൊന്നുവാൻ നറുനെയ് കൂട്ടിയുരുട്ടിയിട്ടും നല്ലൊരു കൈ കൂട്ടിയുരുട്ടിയിട്ടും മറുത്തൊരു പേരി പതിച്ചിട്ടു മീരണ്ടുരുളരും എന്റെ മുരളിയും കരികയെന്നങ്ങനട്ടിച്ചാഞ്ചാടി സരസ കണ്ണൻ താൻ പുറപ്പെട്ടു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ തിരുവമ്പല പുഴ ഹരി ഗോവിന്ദ. മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു ഞാൻ മംഗളം നേർന്നിടട്ടെ. രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദജനെ കൈവരിച്ചെന്നതും ഭാഗ്യമായി. പുണ്യം നീ ആർജിച്ചു നൂറു ജന്മം പുണ്യഭൂജത്തിങ്കൽ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിലുയർന്നിടട്ടെ. പ്രേമത്തോടൊന്നു വിളിച്ചെന്നാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരെ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗചരണത്തെ സേവിച്ചപ്പോൾ ദുർഘടം തീർത്തമ്മ രുക്മിണിക്ക് ദുഃഖവിനാശനം കവർന്നെ കൈക്കൊണ്ട ജയപാദത്തെ എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ രുക്മിമ നേരിട്ടാലും അത്ര ഭഗവതി കാരുണ്യത്താൽ ത്രിലോകത്തിൽ ജയിക്കുമാരും. അമ്മ സജ്ജനങ്ങൾ അഞ്ജസ വന്നിടും പാലിച്ചിടാൻ നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തി അയച്ചതല്ലേ. അവന്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന നാരദൻ കൂട്ടിക്കൊളുത്തി വിട്ടു ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം നേർന്നിടട്ടെ.
പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ ആർത്തമോദം നടുമുറ്റത്തായി. ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കൂടി വെച്ചു. പാറപ്പൂവായ്ക്കുല എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും ആനന്ദ നന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോധിയ വേളിയോത്തും ഭാവനമാം ദേവി പൂജാതിയും എന്നല്ല സദ്യയും സമ്മാനവും കൊണ്ടും വിവരിപ്പാനൊട്ടുമാവാ. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലപലീലയോടും അന്യസുദുർലഭ ദാമ്പത്യത്തെ മന്ദിരവരനുഷ്ഠിച്ചു. കാറ്റായനിക്കാരെ അമ്മേ ദേവി, ഏറ്റം തുണയ്ക്കണേ ഞങ്ങളെ നീ. മാറ്റിത്തം കൂടാതി മംഗളത്തെ കുറ്റം വേടിഞ്ഞെന്നും പാടുവാനായി. മംഗളം മംഗളം മാരുതേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ.
അങ്ങനെ എല്ലാരും ചായ കുടിക്കാൻ പോയി.